Hello, good evening. ഒരാളുണ്ടല്ലോ, മെസ്സേജ് അയക്കൂ guys. Hello, life with വീണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടുപേരുണ്ടല്ലോ, ഇതാരാണ്? മെസ്സേജ് അയക്കൂ ഗൈസ്.
ഹലോ, മെസ്സേജ് ചെയ്യൂ ഗൈസ്. ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ആഹാ, ഒരാൾ വന്നല്ലോ. AK47. ഇതാരാ? ഹായ്, ലൈക്ക് ചെയ്തല്ലോ. Thank you, thank you, thank you. WhatsApp Veena. ഇയാൾ പുതിയ ആളാണോ അവിടെ? എനിക്ക് തോന്നുന്നു, നോക്കട്ടെ. അല്ലല്ലല്ല, പഴയ ആൾ തന്നെയാ. എനിക്കിപ്പോൾ ഓർമ്മ വന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടോ, നമ്മൾ പുറത്ത് പോയിരുന്നു, പോയി ഫുഡൊക്കെ കഴിച്ചു വന്നു. ഇവിടെ ഇപ്പം എത്രയാ? 10:48 10:50. നാട്ടിലിപ്പോൾ എത്ര മണിയായി കാണും? 12:30-ഒക്കെ കഴിഞ്ഞില്ലേ? പിന്നെ എന്തൊക്കെയാണ്? ഞാൻ കൊട്ടാരക്കരയുള്ള ഒരു കൂട്ടുകാരനാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയാണ്. എൻ്റെ പേര് അബി. ഹായ് അബി. ഓക്കെ, അപ്പൊ സൗദിയിലാണല്ലേ? കൊട്ടാരക്കര, ഛേ, കൊട്ടാരക്കരക്കാരനാണ്. ഞാൻ കൊട്ടാരക്കരയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഇല്ലേ, അവിടെ വന്നിട്ടുണ്ട്. പിന്നെ കൊല്ലത്തൊരു കൊല്ലം പിന്നെ നമുക്ക് കുറെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. ചാത്തന്നൂർ, ഇത്തിക്കരയൊക്കെ അറിയാവോ ഇയാൾക്ക്? മൈലക്കാട്, പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട്സിൻ്റെ സ്ഥലമൊക്കെ അവിടെയാ. പിന്നെ ഒരു മണികെട്ടുന്ന അമ്പലം ഉണ്ടല്ലോ, അവിടെ വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ല ഉണ്ണികൃഷ്ണൻ. ഞാൻ എന്താ വീഡിയോ ഓഫാണ് കേട്ടോ എൻ്റെ. പുതിയ എന്നൊക്കെ എന്തുവാടേ. 9 പേരുണ്ടല്ലോ ഗൈസ്. ഇതാരൊക്കെയാണ്? മെസ്സേജ് ചെയ്യൂ ഗൈസ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഒരു പുതിയ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കയറി കാണുക, നിങ്ങൾക്ക് ഇഷ്ടാവും. കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രം അവിടെ തന്നെ ഞാൻ 2-3 തവണ വന്നിട്ടുണ്ട് അവിടെ. പിന്നെന്തൊക്കെയാണ്? AK4 ഇയാളുടെ അബി. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും പോയി കാണുക. കണ്ടിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? 5 പേരുണ്ടല്ലോ. ആരും എന്താ? Justin, hi Justin. Justin എൻ്റെ എല്ലാ ലൈവിലും വരുന്ന ആ ജസ്റ്റിനാണോ അതോ പുതിയ ആരെങ്കിലും ആണോ? ആ ജസ്റ്റിൻ തന്നെ അല്ലേ? എന്തൊക്കെയുണ്ട് ജസ്റ്റിൻ വിശേഷം? സുഖാണോ? പുതിയ ആളെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. ആഹാ. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ജസ്റ്റിൻ ഉൾപ്പെടെ എല്ലാവരും. ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെന്താ? അഷ്റഫ്, ഹായ് അഷ്റഫ്.
അഷ്റഫ് എൻ്റെ സബ്സ്ക്രൈബർ അല്ലല്ലോ. അഷ്റഫ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ അഭി, എൻ്റെ ലോങ് വീഡിയോ ഒന്ന് കാണണേ, ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ വീണ ഒരു പാട്ട് പാടും എന്നൊക്കെ. ഓഹോ, ഞാൻ പാട്ടൊക്കെ പാടണമെങ്കിൽ ഞാൻ ആരായി പോയേന്ന്. പാട്ടൊന്നും പാടത്തില്ലടോ, എനിക്കിങ്ങനെ കലപില സംസാരിക്കാനേ അറിയാവുള്ളൂ. അബി പിന്നെ എന്തൊക്കെയുണ്ട്? അബി എന്താ ചെയ്യുന്നേ? എന്ത് ജോലിയാണ് സൗദിയില്? നാട്ടിൽ പോവാറായില്ലേ? എത്ര നാളായി ഇവിടെ വന്നിട്ട്? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? 7 പേരുണ്ടല്ലോ, ആരും എന്താ ഒന്നും മിണ്ടാത്തേ? മെസ്സേജ് ചെയ്യൂ, മെസ്സേജ് ചെയ്യൂ ഗൈസ്, സപ്പോർട്ട് ചെയ്യൂ. എന്താ ഒരു അനക്കമില്ലാതിരിക്കുന്നേ? സപ്പോർട്ട് ചെയ്യണ്ടേ? പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. മെസ്സേജ് ചെയ്യൂ ഗൈസ്, എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റിൻ എന്താണെന്നും മിണ്ടാത്ത? ഒരു ഹായ് പറഞ്ഞിട്ട് അപ്പോഴേ പോയോ ഇയാള്? 7 പേരുണ്ടല്ലോ, ഒരു അനക്കവും ഇല്ലല്ലോ. 5 പേരായല്ലോ. ഓഡിയൻസ് കുറഞ്ഞു വരുവാണല്ലോ ഗൈസ്. ഞങ്ങൾക്കൊക്കെ പാട്ട്, എന്തിനാ ഞങ്ങൾക്കൊക്കെ പാട്ടറിയാമോന്ന്? എന്തുവാടേ ജസ്റ്റിൻ, എന്താണ് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടോ? ഇയാൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്കൊക്കെ പാട്ടറിയാമോന്ന് എന്താ ഉദ്ദേശിച്ചത്? നാട്ടിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ആഹാ, ഞാൻ അടുത്ത ഈ മാസം ലാസ്റ്റ് നാട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. മുഹമ്മദ് ജാബിർ, ഹായ് മുഹമ്മദ്. എൻ്റെ സബ്സ്ക്രൈബർ അല്ലല്ലോ, പുതിയ ആളാണല്ലോ. മുഹമ്മദ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ കയറി കാണുക. ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോസിന് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തടാ വിശേഷം നോക്കി? സുഖമായിട്ടിരിക്കുന്നു മുഹമ്മദ്. ഇയാളുടെ സ്ഥലം എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? Wait and see, hi. അതും പുതിയ ആളാണല്ലോ. അല്ലല്ല, അത് പഴയ ആളാണ്. ഷെഫാണെന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. Hi wait and see. ഇയാളുടെ പേരെന്താ? എന്തെല്ലാം എന്ത് ചെയ്തിട്ട്? ആഹാ, ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ അല്ല അല്ല, എങ്ങനെ ചെയ്തിട്ടുണ്ടോ? പുതിയ ആളാണല്ലോ. എന്തായാലും ജസ്റ്റ് ചെക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ, കണ്ണൂരാണോ സ്ഥലം? ആഹാ, കണ്ണൂർക്കാരനാണല്ലേ. ഇപ്പൊ എവിടെയാണ് ഇപ്പം? നാട്ടിലുണ്ടോ അത് പുറത്താണോ? എന്താണ് പരിപാടി? എവിടെയാ വർക്ക് ചെയ്യുന്നേ? വെയിറ്റ് ആൻഡ് സി പോയോ?
ജസ്റ്റിൻ ഫുഡ് കഴിച്ചില്ലേ? ഞാനും കഴിച്ചു കേട്ടോ. ഞാൻ പുറത്തു പോയി കഴിച്ചു. ഞാനും ഹസ്ബൻഡും, ഹസ്ബൻഡ് ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു, ആളിന്ന് വീട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കുഞ്ഞും കൂടി പുറത്തു പോയി ഫുഡൊക്കെ കഴിച്ചൊന്ന് കറങ്ങി ചായയൊക്കെ കുടിച്ചിട്ട് വന്നതേ ഉള്ളൂ. നാട്ടിൽ ആണിപ്പോ. ആഹാ, നാട്ടിലാണല്ലേ, അപ്പം അടിപൊളി. വീട്ടിൽ ആരൊക്കെയുണ്ട് മുഹമ്മദ്? ഫാമിലിയൊക്കെ എന്താ ചെയ്യുന്നേ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ബഹ്റിലാണ്, നാട്ടിലാണിപ്പോ. ബഹ്റിൽ നേരത്തെ ബഹ്റിലായിരുന്നോ എന്നാണോ? പിന്നെന്തൊക്കെയാണ്? ബഹ്റിലാണ് വർക്ക്. ആഹാ, ബഹ്റിലാണോ വർക്ക് ചെയ്യുന്നത്? ഓക്കേ. ബഹ്റിൽ എന്തായിട്ടാ വർക്ക് ചെയ്യുന്നേ? എന്താ നല്ല കാര്യം, എല്ലാരും സന്തോഷമായിട്ടിരിക്കുക. ജസ്റ്റിൻ, അബി എല്ലാരും പോയോ? വായോ, എല്ലാരും വായോ. വീഡിയോ സെറ്റ് എന്നൊക്കെ ഇഷ്ടായോ? അടിപൊളി, thank you. ഇപ്പൊ ലീവ് ആയത് കൊണ്ട് നാട്ടിൽ വന്ന ഞാനൊന്ന് പോയിട്ട് വരാന്ന്. പോവാണോ? നിക്കവിടെ കുറച്ചേരം കൂടെ നിക്ക്. സൂപ്പർ മാർക്കറ്റിലാണോ ജോലി ചെയ്യുന്നത്? നല്ല കാര്യം. അപ്പം നിങ്ങക്കിനി പെരുന്നാളൊക്കെ ശേ നോമ്പൊക്കെ ആവാറായില്ലേ? എന്നാണ് നോമ്പ് തുടങ്ങുന്നത്? ഈ മാസം എന്നു മുതലാണ് നോമ്പ് തുടങ്ങുന്നത്? ഫെബ്രുവരിയിലല്ലേ? ഫെബ്രുവരി 19-നാണോ? എന്നാണ് നോമ്പൊക്കെ കഴിഞ്ഞിട്ടേ ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ? എന്താണ് പരിപാടി? ഞാൻ വണ്ടി ഓടിക്കുകയാണോ? ഓക്കെ ഓക്കെ, നടക്കട്ടെ. അപ്പൊ എന്തായാലും ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഉണ്ടല്ലോ. ഇനി ഞാൻ ലൈവ് വരുമ്പോൾ ഇയാൾ ഫ്രീ ആണെങ്കിൽ ജോയിൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും എൻ്റെ വീഡിയോസ് ഒക്കെ കയറി കാണണം കേട്ടോ. 18-ന് തുടക്കം നോമ്പല്ലേ? അപ്പൊ എത്ര ദിവസം കാണും? ഒരു മാസം കാണൂലേ? ഫെബ്രുവരി, മാർച്ച് 18 ആകുമ്പോ തീരും. എന്നാ നോമ്പ് കഴിഞ്ഞിട്ട് പോകാനാണ് പ്ലാൻ അല്ലേ? Okay okay. Rashmi Sumesh good night ഒക്കെ പറയും. ചേച്ചി സുഖല്ലേ? എൻ്റെ ഒരു റിലേറ്റീവ് ആണ് കേട്ടോ രശ്മി, രശ്മി ചേച്ചി. ചേച്ചി ലൈവ് വന്നേ സന്തോഷം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനൊരു പുതിയ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ഡെയിലി ഇടാറുണ്ട്. അപ്പം ആ ലോങ് വീഡിയോ ജസ്റ്റ് ഒന്ന് കയറി വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവരും ഒന്ന് ലോങ് വീഡിയോ കയറി കാണുക, എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യുക. പിന്നെന്തൊക്കെയുണ്ട്?
ആരൊക്കെയോ ഇമോജിയൊക്കെ അയച്ച് തകർക്കുവാണല്ലോ. സന്തോഷം, ഓക്കെ പറയുന്നുണ്ട്. ചേച്ചിക്ക് സുഖമല്ലേ? പിന്നെന്താണ് ഗൈസ്, വേറെ ആരും ഇല്ലേ ഇവിടെ? സപ്പോർട്ട് ചെയ്യ് ഗൈസ്, എനിക്ക് വയ്യ. അയ്യോ, എന്താ ഇപ്പോ കണ്ടതേ ഉള്ളൂ ഷോർട്സ്. ഷോർട്സ് മാത്രമല്ല, ഒരു ലോങ് വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണാൻ എനിക്ക്. അത് വ്യൂസ് ഭയങ്കര കുറവാണ്. എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കണ്ടാൽ മാത്രമേ, ഈ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കണ്ടാൽ മാത്രമേ പുറത്തുള്ള ആൾക്കാരും കൂടി കാണുള്ളൂ. അതങ്ങനെയാണ്, അതുകൊണ്ടാണേ. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീഡിയോ കണ്ടാലേ യൂട്യൂബ് തന്നെ അല്ലാത്ത സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർ കിട്ടത്തുള്ളൂ. അതങ്ങനെയാണെന്നാണ് ഒരിത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് ഒരു കുറച്ച് നേരമെങ്കിലും ഒന്ന് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തായാലും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്? എല്ലാവരും പോയല്ലോ, ഇപ്പൊ ഒരാളായല്ലോ. ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോ അപ്പോഴേ പോയോ? പിന്നെന്തൊക്കെയാണ്? ഞാനേ നേരത്തെ ലൈവ് വരാൻ വിചാരിച്ചതാ, കുറച്ച് നേരത്തെ. പക്ഷെ എന്ത് ചെയ്യാം, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം കുറേ പരിപാടി, കിച്ചണിൽ കുറേ പരിപാടി. ഞാൻ സപ്പോർട്ട് ചെയ്യും, കൂടെ ഉണ്ടാവുന്നത്. Thank you. കുറേ പരിപാടി ഉണ്ടായിരുന്നു കിച്ചണിൽ. ഫിഷ് ക്ലീൻ ചെയ്യണമായിരുന്നു, പിന്നെ അത് കറി ഉണ്ടാക്കി, ഫിഷ് കറി ഉണ്ടാക്കി, പിന്നെ ഇവിടെ ഫുള്ള് മോപ്പ് ചെയ്ത്, അങ്ങനെ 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 ഒരു ജോലി കഴിയുമ്പോൾ അടുത്ത ജോലി, അങ്ങനെ അങ്ങനെ വന്ന് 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 ഇത്രയും താമസിച്ച്. പിന്നെ എല്ലാം കഴിഞ്ഞ് പിന്നെ കുളിച്ച് ഫ്രഷായി, പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വന്നപ്പോൾ ദാ 10:30ആയി. പിന്നെ എന്തോ ചെയ്യാനാ, കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ കുറേ ഓഡിയൻസിനെ കിട്ടിയേനെ. ഞാനുണ്ടെന്നൊക്കെ. ഓക്കെ ഓക്കെ, സന്തോഷം. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? വേറെ ആരും മിണ്ടുന്നില്ലല്ലോ, മിണ്ടാരും ഇല്ലല്ലേ, എല്ലാവരും പോയോ? ചേച്ചി നേരിട്ട് കാണണം എന്നൊക്കെ. ഓഹോ, ജസ്റ്റിൻ. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അത് തന്നെ ധാരാളം. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫുഡൊക്കെ കഴിച്ചു? ഫുഡൊക്കെ കഴിച്ചു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചു. ഇനി പരിപാടിയൊന്നുമില്ല. ഞാൻ ലൈവും കൂടിയൊക്കെ വന്നിട്ട്. എന്താ സ്പെഷ്യൽ? ഞാൻ പുറത്ത് ഷവർമ്മ കഴിക്കുകയാണ് ചെയ്തു. ചായ കുടിക്കാൻ പോയി, അങ്ങനെ പിന്നെ ഷവർമ്മ കഴിച്ചു. ഞാൻ ഫിഷ് കറി ഉണ്ടാക്കി, പക്ഷെ അത് പിന്നെ അതെടുത്തില്ല. അതിന് നാളെ രാവിലത്തേക്ക് അങ്ങനെ കഴിക്കാൻ വിചാരിച്ചു. പിന്നെന്തൊക്കെയാണ് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ.
ജസ്റ്റിൻ ദുബായ് ആണോ? ഇല്ല, ഇപ്പൊ ഷാർജയിലാണ് കേട്ടോ. ഞാൻ അക്കൗണ്ടൻ്റ് ആണ്. ഇപ്പോൾ ജോലി വർക്ക് ചെയ്യുന്നില്ല. ഞാനും ഹസ്ബൻഡും മോളും കൂടി നമ്മളൊരുമിച്ച് ഇവിടെ നിൽക്കുന്നു. ഇതാണ് ദിലീപ്. ദിലി ഹായ്, പുതിയ ആളാണല്ലോ. ഹായ് ദിലീപ്. ദിലീപ് ഹായ് ദിലീപ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇയാളുടെ സ്ഥലം എവിടെയാ? എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഹൗസ് വൈഫ് ആണല്ലേ? ഹൗസ് വൈഫ് അല്ല, ഇത്രയും നാൾ ജോലി ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഹൗസ് വൈഫ് എന്നൊക്കെ പറയാല്ലേ. ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ ജോലി ചെയ്തത്. ഞാൻ ഇനി നാട്ടിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇനി ജോലി നോക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് ദിവസം കൂടെ ഇല്ലല്ലോ നാട്ടിൽ പോകാൻ, അപ്പോൾ അതൊക്കെ പോയിട്ടൊക്കെ വന്നിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തിനാ പണിയൊക്കെ ഒഴിവാക്കിയെന്നൊക്കെ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാ. ഇനി ഒന്നേ തുടങ്ങണം. ആ സമയത്താണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഫോർട്ട് കൊച്ചിക്കാരൻ ദിലീപാണോ? ദിലീപ് എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യാണോ അതോ പഠിക്കുകയാണോ? എന്താണ് പരിപാടി? എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദിലീപിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഗൈസ്? ബാക്കി എല്ലാവരും പോയോ? ജസ്റ്റിൻ, മുഹമ്മദ്, പിന്നെന്താ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാരും പോയല്ലോ. രശ്മി ചേച്ചി പോയോ? വർക്ക് ചെയ്യുന്നു. ആഹാ, എവിടെയാ വർക്ക് ചെയ്യുന്നത്? കൊച്ചി തന്നെയാണോ? ദിലീപ്, ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കയറി ഒന്ന് വാച്ച് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇല്ല, ഇവിടെ ഉണ്ട്, സന്തോഷം. മുഹമ്മദ്. പിന്നെ ഇയാൾ മാരീഡ് ആണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും വൈഫും ആരൊക്കെയുണ്ട് പറയൂ. ആക്ച്വലി എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. അച്ഛനും അമ്മയും സിസ്റ്ററൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഷാർജയിലാണ് നിൽക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു നാട്ടിൽ എവിടാന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. വർക്കലോട്ടൊക്കെ വന്നിട്ടുണ്ടോ? തിരുവനന്തപുരത്തോട്ടൊക്കെ വന്നിട്ടുണ്ടോ? എല്ലാവർക്കും അറിയായിരിക്കും ഇതൊരു. പിന്നെന്തൊക്കെയാ ഗൈസ്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു കുഞ്ഞു ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുക. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ ചൂടൊക്കെ ഉണ്ടോ അവിടെ? ഞാൻ മാരീഡ് അല്ല വീണാണോ? ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ ആരൊക്കെ ഉണ്ട് അതൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ നാട്ടിൽ ചൂടൊക്കെ ഉണ്ടോ? ഇവിടെ തണുപ്പൊക്കെ മാറി ഇപ്പൊ ചൂട് തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ ചൂട് ഭയങ്കര ചൂടെന്നൊക്കെ പറയുന്നത് കേട്ടു. അവിടെ ചൂടൊക്കെ ഉണ്ടോ?
പെണ്ണില്ല ഗൈസ് എന്നൊക്കെ. ഇപ്പൊ പെണ്ണുങ്ങളെ കിട്ടാനില്ല കല്യാണം കഴിക്കാൻ. ആണുങ്ങൾ കൂടുതലാണ്, പെണ്ണുങ്ങൾ കുറവാണെന്നൊക്കെയാണ് പറയുന്നത്. അറിയാൻ ട്രിവാൻഡ്രം ഞാൻ കുറേ വന്നിട്ടുണ്ടല്ലേ? ആഹാ, നല്ല കാര്യം. ട്രിവാൻഡ്രമൊക്കെ ഇഷ്ടമാണോ നിങ്ങൾക്ക്? വന്നിട്ട് എങ്ങനെ, എന്തായിരുന്നു എക്സ്പീരിയൻസ്? നിങ്ങൾക്ക് ആ സ്ഥലമൊക്കെ ഇഷ്ടമായോ? നാട്ടിൽ നല്ല ക്ലൈമറ്റാണ് കണ്ണൂർ ആണോ? ആഹാ, എന്നുവെച്ചാൽ എന്താ, തണുപ്പാണോ ചൂടാണോ, എന്താണ് സംഭവം? ട്രിവാൻഡ്രത്തൊക്കെ ചൂട് തുടങ്ങി, നല്ല ചൂടായി എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഇനി ഏപ്രിലൊക്കെ ആകുമ്പോ കത്തും, ചുട്ടുപൊള്ളും ആ സമയമൊക്കെ ആകുമ്പോൾ. ഇപ്പോഴേ തുടങ്ങിയെങ്കിൽ പിന്നെ പറയണു, ആ സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? കുട്ടികളുണ്ട്, പക്ഷെ ഫുൾ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. ആ ഓ, അങ്ങനെയാണല്ലേ. അതങ്ങനെയാണ്. ചില ആൾ ഇപ്പോഴത്തെ പെൺപിള്ളേരൊന്നും നേരത്തെ കെട്ടത്തില്ല. കെട്ടാനേ താല്പര്യമില്ലാത്ത പെൺപിള്ളേരൊക്കെയാണ്. ഓരോ ന്യൂസൊക്കെ വരുന്നോണ്ട് അവർ പേടിച്ച് കല്യാണമേ പേടിച്ചിരിക്കുന്നത്. നോർമൽ ക്ലൈമറ്റ് ചൂടുണ്ട് തണുപ്പുണ്ട്, അങ്ങനെയാണല്ലേ. അത് സൂപ്പറാ. ചൂടും തണുപ്പും മിക്സ് ആണെങ്കിൽ കുഴപ്പമില്ല. ചൂട് മാത്രമാണെങ്കിൽ അയ്യോ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, ഊപ്പാട് വരും. മഴ കൂടിയാലും പ്രശ്നമാണ്, ചൂട് കൂടിയാലും പ്രശ്നമാണ്. രണ്ടും കൂടി ചേർന്നൊരവസ്ഥയാണെങ്കിൽ കൊള്ളാം അല്ലേ? പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദിലീപ് പോയോ? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ, എല്ലാരും പോയോടെ? 4 പേരായല്ലോ. 2026 മുതൽ ഞാൻ എൻ്റെ പ്ലാൻ മാറ്റി എന്നൊക്കെ. എന്താണ് പ്ലാൻ? എന്താണ് മാറ്റിയത് പറയൂ. നിങ്ങൾക്ക് സമയമുണ്ട്, പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക, ഷെയർ ചെയ്യുക. പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടല്ലേ സന്തോഷം. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? ആരൊന്നും ഇവിടെ രണ്ടുപേരേ ഉള്ളല്ലോ. ഭയങ്കര ശോകമാണല്ലോ ഇവിടെ, എന്തോ ചെയ്യാനാ, സ്ഥിരമായിട്ട് വരുന്ന ആരും കാണുന്നതുമില്ല. ലേറ്റായിട്ട് ഈ ലൈവ് വരുന്നോണ്ടായിരിക്കും ആൾക്കാരില്ലാത്തത്. പക്ഷെ ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ സമയത്തല്ലേ എനിക്ക് വരാൻ പറ്റും.
ലേറ്റായില്ലേ? ചിലപ്പോൾ അതായിരിക്കും വീണ സത്യം. അത് തന്നെയാ കാര്യം. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ലൈവ് വന്നു കേട്ടോ, ഒരു അരമണിക്കൂർ. 80 പേര് പെട്ടെന്ന് തന്നെ 30, 60, 40 ഇങ്ങനെയൊക്കെ ആൾക്കാർ ഓഡിയൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ അപ്പോഴും ഞാൻ പിന്നെ വീഡിയോ ഓഫ് ചെയ്താണ് ഈ സംസാരിക്കുന്നതുകൊണ്ട് എല്ലാവരും പോവും, ആരും അങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കത്തില്ല. അതാണ് വിഷയം. പിന്നെന്തൊക്കെയാണ് ഗൈസ്? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എല്ലാവരും പോയോ ഇവിടെ? സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. പുതിയ ആരും വരുന്നില്ലേ? 5 പേരായല്ലോ. ഈ 5 പേര് ആരൊക്കെയാണ്? മെസ്സേജ് ചെയ്യൂ ഗൈസ്, എല്ലാവരും മെസ്സേജ് ചെയ്യൂ. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ കയറി കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പൊടി ഭയങ്കര പൊടി. ഇന്നലെ ഞാനും ഉച്ചയ്ക്ക് കണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് ലൈവ് കട്ടായി. അപ്പൊ ശരിക്കും കോയിൻസിഡൻസ് ആയി കിട്ടിയതാണ് വീണേ. ഓഹോ, അപ്പൊ എന്റെ ഉച്ചക്കത്തെ ലൈവിൽ ഉണ്ടായിരുന്നല്ലേ? കണ്ണൻ ഹായ് കണ്ണൻ, കമന്റ് ചെയ്യട്ടെ, ലൈക്ക് മാത്രം മതിയോ എന്നൊക്കെ. ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇയാൾ സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി ഒന്ന് കാണുക. നിങ്ങൾ എല്ലാവരും കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടാവും. പിന്നെന്താ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയാം. 6 പേരുണ്ടല്ലോ ഗൈസ്, ഇതാരൊക്കെയാണ്? മീൻകട ആണോ എന്നൊക്കെ. ഷോ അല്ല, ഞാൻ മീൻ വാങ്ങിക്കാൻ പോയതിന്റെ വീഡിയോ ഇട്ടതാ. ഇതാണ് പ്രശ്നം.
അതിലെന്നു ഞാൻ എന്ന് വെച്ചാ പൂച്ചയ്ക്ക് മീൻ കൊടുത്തതാണോ? ഓക്കെ, കണ്ടു എന്നൊക്കെ. പൂച്ചയ്ക്ക് മറ്റേ അല്ല, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കാണണേ ഗൈസ്. പിന്നെന്തൊക്കെയാണ്? 7 ലൈക്കായാലും അടിപൊളി ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെയ്തിട്ടുണ്ട്, ലൈക്കും ചെയ്തില്ലേ? ആഹാ, thank you. എന്താ സൈഫർ സ്റ്റോൺ ഹായ്. ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടോ കേട്ടോ. Life with Veena എന്നാണ് ഐഡിയയുടെ പേര്. നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. ഈ സെയിം DP തന്നെയാണ്. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഛേ ഫോളോ ചെയ്യുക. പറഞ്ഞ് എല്ലാം തെറ്റിപ്പോവാണല്ലോ. ഹായ് സൈഫർ സ്റ്റോൺസ്, എന്തൊക്കെ പേരല്ലേ ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സനു നായർ, ഹായ് സനു, എന്തൊക്കെയുണ്ട് വിശേഷം? ഇയാളുടെ സ്ഥലം എവിടെയാ, എന്താ ചെയ്യുന്നേ? എനിക്ക് തോന്നുന്നു പുതിയ ആളാണെന്ന് തോന്നുന്നു കേട്ടോ ഈ സനു. ആഹാ, പുതിയ ആളാണല്ലോ സനു. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടല്ലോ മുഹമ്മദ്. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ എന്താ? പിന്നെ എന്തൊക്കെയാണ് സനു? ഇയാളുടെ സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം ആണ്. ഇയാളെ കുറിച്ച് പറയൂ, എന്താ, എവിടെയാണ് സ്ഥലം, എന്താ ചെയ്യുന്നേ? എന്തായാലും പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഒഴിവാക്കിയാൽ നിങ്ങളെ ആരെയും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. പുതിയ ആൾക്കാർ വരുമ്പോ അവരോട് സംസാരിച്ചു എന്നേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് ഗൈസ്? നിങ്ങളല്ലേ എപ്പോഴും എൻ്റെ കൂടെയുള്ള ആൾക്കാർ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളല്ലേ. അപ്പൊ നിങ്ങളെ ഒഴിവാക്കൂ.
ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. സനു, ഇയാളുടെ സ്ഥലം എവിടെയാ? എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക, നിങ്ങൾക്ക് ഇഷ്ടാവും. മൂന്ന് പേരുണ്ടല്ലോ. ചേച്ചി ഒന്ന് വിളിക്കല്ലോ. ചേച്ചി ഒന്ന് വിളിച്ചു കുഴപ്പമില്ല, ചേച്ചി ഒന്ന് വിളിച്ചോളൂ. Justin hi. അനിയത്തിയാണോ? അനിയത്തി മാളു അനിയത്തി ആവാനാണ് ചാൻസ്. എന്തായാലും ചേച്ചിന്ന് വിളിച്ചോ, കുഴപ്പമില്ല, സന്തോഷം. എന്തായാലും ചീത്ത വിളിക്കായിരുന്നാ മതി, വേറെ എന്ത് വേണോ വിളിച്ചോ. I am just 36. I am just 25.
കരി.
Justin.
ഞാൻ.
ആ മതി മതി, പൊയ്ക്കോളൂ.
ബൈ. അമ്മ, ഞാൻ കൂടെ പിടിക്കണം.
ഓന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? ആരും എന്താണൊന്നും മിണ്ടാത്തത്? എന്തായാലും പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സനു ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരു പുതിയ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? ആരെന്താ ഒന്നും മിണ്ടാത്തേ? കുഴപ്പമില്ല അനിയത്തി, അനിയത്തി ആ കുഴപ്പമില്ല അനിയത്തി. ഞാൻ പറയില്ല, ഇനി ചേച്ചിന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും ചീത്ത വിളിക്കായിരുന്നാ മതി.
ഡാഡി ഉന്നതേ നമ്മ.
പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. എന്തായാലും ഞാൻ നാളെ ഉറപ്പായിട്ടും നേരത്തെ ലൈവ് വരുന്നതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ പേരോട് സംസാരിക്കാൻ പറ്റും. മുഹമ്മദ് ജാബിർ ഹലോ, പോയിട്ടില്ലല്ലേ, ഇവിടെ തന്നെ ഉണ്ടല്ലേ, സന്തോഷം. പിന്നെ എന്തൊക്കെയാണ്?